Transforming generation. KMT Silks, Perinthalmanna and Kottakkal.
റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില കുതിക്കുന്നു. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 80,880 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില കുതിക്കുന്നു. സ്വർണ്ണവില ആദ്യമായി 80,000 കടന്നു. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 1000 രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില പുതിയ ഉയരം കുതിച്ചത്. 80,800 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന്റെ വില ആദ്യമായി 10,000 കടന്നു. ഗ്രാമിന് ആനുപാതികമായി 125 രൂപ വർദ്ധിച്ചതോടെയാണ് പുതിയ ഉയരം കുറിച്ചത്. 10,110 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഇന്നലെ രാവിലെ പവന് 80 രൂപ കുറഞ്ഞ സ്വർണ്ണവില ഉച്ചയോടെ വീണ്ടും തിരിച്ചു കയറി. 400 രൂപ വർദ്ധിച്ച് 79,880 രൂപയായാണ് ഉയർന്നത്. കഴിഞ്ഞ മാസം 8-ന് 75,760 രൂപയായിരുന്ന സ്വർണ്ണവില പിന്നീട് 20-ാം തീയതി വരെയുള്ള കാലയളവിൽ 2300 രൂപ താഴ്ന്ന ശേഷം തുടർന്നുള്ള ദിവസങ്ങളിൽ സ്വർണ്ണവില തിരിച്ചു കയറുന്ന ദൃശ്യമാണ് കണ്ടത്.
തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ ഓണം സ്പെഷ്യൽ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ. ഈ ഓഫർ സ്റ്റോക്ക് തീരുന്നതുവരെ പരിമിത കാലത്തേക്ക് മാത്രം.